ഈശോയെ, ദാവീദിൻ സുതനായ ഈശോയെ, ഞങ്ങളുടെ കഴിയണമേ, ഞങ്ങളുടെ മക്കൾ കഴിയണമേ. അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചപ്പോൾ ഈശോ പറയുന്നുണ്ട്, അവനെ വിളിക്കുക. ഈശോ പറയുന്നുണ്ട്, അവനെ വിളിക്കുക. ഇതാ ജനക്കൂട്ടത്തിൽ ഒരാൾ പറയുന്നുണ്ട്, ഗുരു നിന്നെ വിളിക്കുന്നു. നാം ഈശോയെ വിളിക്കുമ്പോൾ ഈശോ നമ്മെ വിളിക്കും. അവർ പറഞ്ഞു, ഇതാ ഗുരു നിന്നെ വിളിക്കുന്നു. ഈശോയെ നമ്മുടെ ഹൃദയവും മനസ്സ് ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നാം ഈശോയെ വിളിക്കുമ്പോ ഈശോ നമ്മളെ വിളിക്കും, ഇതാ ഗുരു നിന്നെ വിളിക്കുന്നു. അപ്പോൾ അവൻ പുറംകുപ്പായ വലിച്ചെറിഞ്ഞു. അവന്റെ പുറംകുപ്പായ വലിച്ചെറിഞ്ഞു. ഈശോയുടെ അടുക്കിലേക്ക് അവൻ കുതിച്ചു ചാടി. നാമും നമ്മുടെ പുറംകുപ്പായങ്ങൾ വലിച്ചെറിഞ്ഞ് കളയണം, പാപത്തിന്റെ പുറംകുപ്പായങ്ങൾ. അപ്പോൾ ഈശോ അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുക? അവൻ അവന്റെ പുറംകുപ്പായ വലിച്ചെറിഞ്ഞ് ഈശോയിലേക്ക് ചാടിയപ്പോഴാണ്, കുതിച്ചാടിയപ്പോഴാണ് ഈശോ ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? നമ്മുടെ പുറംകുപ്പായങ്ങൾ വലിച്ചെറിഞ്ഞ് കളയാൻ തയ്യാറുണ്ടെങ്കിൽ, പാപത്തിന്റെ തഴക്കദോഷത്തിന്റെ പുറംകുപ്പായങ്ങൾ, ഈശോയ്ക്ക് യോജിക്കാത്ത ജീവിത രീതിയാകുന്ന ആ പുറംകുപ്പായങ്ങൾ വലിച്ചെറിഞ്ഞ് കളയാൻ തയ്യാറുണ്ടെങ്കിൽ ഈശോ നമ്മൾ ചോദിക്കും. അത് വലിച്ചെറിഞ്ഞ് കളഞ്ഞാൽ മാത്രമേ ഈശോയ്ക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. പാപത്തിന്റെ പുറംകുപ്പായ വലിച്ചെറിഞ്ഞാൽ മാത്രമാണ്, പഴയ ജീവിത രീതി ഉപേക്ഷിച്ച് കളഞ്ഞാൽ മാത്രമാണ് ഈശോയുടെ അടുക്കിലേക്ക് നമുക്ക് കുതിച്ചാടാൻ സാധിക്കുക, ഈശോയുടെ അടുക്കിലേക്ക് വരാൻ സാധിക്കുക. ഈ പാപാവസ്ഥ ഉപേക്ഷിച്ചുകൊണ്ട് നാം ഈശോയുടെ കടന്നു വരുമ്പോ ഈശോ നമ്മോട് ചോദിക്കുക, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തു തരേണ്ടത്? നിന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? ഈശോ നമ്മോട് ഓരോരുത്തരും ചോദിക്കുകയാണ്, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് പ്രവർത്തിക്കണം? എന്ത് അത്ഭുതമാണ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക? പുറംകുപ്പായ പാപാവസ്ഥ മാറ്റുക. ഈശോയ്ക്ക് യോജിക്കാത്ത എന്തെങ്കിലും ജീവിതമുണ്ടെങ്കിൽ അത് വലിച്ചെറിഞ്ഞ് കളയുക. ഈ ആലയത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഈശോ അത്ഭുതം പ്രവർത്തിക്കുക. അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച ഉണ്ടാകണം. അവന് കാഴ്ചയുണ്ടായി. ഇതാ അവൻ ദൈവം സ്തുതിക്കുന്നുണ്ട്. ഇതാ അന്ധന് കാഴ്ച കൊടുത്ത കർത്താവ് നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ നമ്മോടൊപ്പമുണ്ട്. കരച്ചിൽ കാണുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം നമ്മുടെ നിലവിളി കേൾക്കും. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും. ഇതാ അന്ധൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവന്റെ പ്രാർത്ഥന ശ്രവിച്ചു. ഈശോയെ ആരെല്ലാം വിളിച്ചപേക്ഷിച്ചിട്ടുണ്ടോ അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. പത്ത് കുഷ്ഠരോഗികൾ ഈശോ വിളിച്ചപേക്ഷിച്ചു, കർത്താവേ, ദാവീദിൻ പുത്രനായ യേശുവേ, ഞങ്ങൾ കനിയണമേ. അവരെ കുഷ്ഠം മാറ്റി കൊടുക്കുന്നുണ്ട്. ഈശോയിലേക്ക് ആരെ കടന്നു വന്നിട്ടുണ്ടോ ഇതാ രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തോടെ ഈശോയിലേക്ക് അവന്റെ വസ്ത്രത്തിലെങ്കിലും സ്പർശിച്ചാൽ സൗഖ്യം ലഭിക്കുമെന്ന് വിചാരിച്ച് ഈശോയുടെ അടുക്കൽ കടന്നു വന്നു. അവന്റെ വസ്ത്രത്തിൽ സ്പർശിച്ചു, അവൾക്ക് സൗഖ്യം ലഭിച്ചു. ഇതാ ആ ഈശോ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് സൗഖ്യം തരാൻ, ആരോഗ്യം തരാൻ, ഇല്ലായ്മ മാറ്റാൻ, കടബാധകൾ മാറ്റാൻ ഈശോ കൂടെയുണ്ട്. നമുക്ക് നമുക്ക് വിളിക്കാം, നമുക്കൊന്ന് വിളിക്കാം. ദാവീദ് പുത്രൻ യേശുവേ, നിനക്ക് കനിയണമേ. അന്ധൻ വിളിച്ച് പ്രാർത്ഥിച്ചല്ലോ, കുഷ്ഠ വിളിച്ച് പ്രാർത്ഥിച്ചല്ലോ. കർത്താവേ, എല്ലാവരും വിളിക്കുക, ഉറക്കെ വിളിക്കുക, കർത്താവേ, ദാവീദ് യേശുവേ, നിനക്ക് കനിയണമേ, ഈ മക്കളെ കനിയണമേ, ആ കുടുംബങ്ങളിൽ കനിയണമേ കർത്താവേ. കടബാധ മാറിപ്പോട്ടെ ഈശോയുടെ നാമത്തിന്റെ ശക്തിയാ എന്റെ പരമ അധികാരത്താൽ ഞാൻ കൽപ്പിക്കുന്നു, കടബാധയുള്ള മക്കളുടെ കടബാധകൾ മാറിപ്പോട്ടെ. ഈശോയുടെ നാമത്തിന്റെ അധികാരത്താൽ, എന്റെ പരമാധികാരത്താൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവേ, കർത്താവേ, രോഗമുള്ള വ്യക്തികളുടെ രോഗങ്ങൾ മാറിപ്പോട്ടെ. ഈശോയെ വിളിക്കുന്നു, രോഗം സുഖപ്പെടുത്തണമേ, അസ്വസ്ഥത മാറ്റണമേ, സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് സമാധാനം ലഭിക്കട്ടെ. ഈശോയെ, എന്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല, തകർച്ചകൾ മാത്രം, ബിസിനസ് പരോഗ പുരോഗതിയില്ല, തകർച്ചകൾ മാത്രം. കർത്താവേ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ തകർച്ചകൾ മാറിപ്പോട്ടെ, പുരോഗതി ഉണ്ടാകട്ടെ. ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പൈശാചിക ബന്ധം തകർന്നു പോട്ടെ. പല പൈ- പല മക്കൾക്കും പൈശാചിക ബന്ധനങ്ങളുടെ ആക്രമണത്താൽ ഒന്നും ശരിയാകുന്നില്ല, ഒരു സമാധാനമില്ല, പുരോഗതിയില്ല. എല്ലാ തടസ്സങ്ങളും ഈശോയുടെ നാമത്തിൽ മാറിപ്പോട്ടെ, ഈശോയുടെ നാമത്തിൽ മാറിപ്പോട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോയെ അവിടുത്തെ വിളിക്കുക, ഈശോ വിളിക്കുക, ദാവീദ് സുതൻ യേശുവേ, കനിയണമേ. അവിടുത്തെ വിളിക്കുക. ഈശോ ഇടപെടുന്നുണ്ട്, പല മക്കൾക്ക് ഇടപെടുന്നുണ്ട്. ഈശോയെ, ഈശോയെ ഞാൻ വിളിക്കുന്നു. അങ്ങനെ മക്കളുടെ ഇടപെടുന്ന കർത്താവേ, എല്ലാവരും അസ്വസ്ഥങ്ങൾ, രോഗങ്ങൾ, ബന്ധനങ്ങൾ, ശാപത്തിന്റെ ബന്ധനങ്ങൾ, രോഗത്തിന്റെ ബന്ധനങ്ങൾ, ഇല്ലായ്മകൾ മാറിപ്പോട്ടെ, അസ്വസ്ഥത മാറിപ്പോട്ടെ. ഈശോയെ, ഈശോ അനുഗ്രഹിക്കണമേ.